ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഡബ്ബിംഗ് സ്റ്റുഡിയോയ്ക്കകത്താണ് നമ്മുടെ രേവതി ഉള്ളത്. ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നോക്കിയാണ് വർഷ ശ്രീകാന്തിനെ അങ്ങോട്ടേക്ക് വിളിച്ചത്. അങ്ങനെ ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് ചെന്നതും വർഷ രൂക്ഷമായിട്ട് ഇങ്ങനെ ശ്രീകാന്തിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നലത്തെ വിശേഷം അവസാനിച്ചതല്ലേ. ഏതായാലും ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് വന്ന ഉടനെ ചോദിച്ചു, എന്താ വർഷ എന്നെ വിളിപ്പിച്ചത് എന്ന്. അപ്പോഴേക്കും പറഞ്ഞു, നിനക്കറിയണോ അല്ലേ ഞാൻ എന്തിനാ നിന്നെ വിളിപ്പിച്ചതെന്ന്? എടാ, നിനക്ക് മനസാക്ഷി എന്നോ എന്തെങ്കിലും നിനക്ക് ഉണ്ടോ? അല്ലെങ്കിൽ പിന്നെ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ എത്ര തവണ ഞാൻ ഫോൺ വിളിച്ചു, ഒരു പ്രാവശ്യമെങ്കിലും നിനക്ക് എടുത്ത് നിനക്ക് വരാൻ പറ്റില്ല എങ്കിൽ, സംസാരിക്കാൻ പറ്റില്ല എങ്കിൽ എന്നോട് പറഞ്ഞുകൂടെ നിനക്ക്? നീ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. നീ എന്നെ പറ്റിക്കാൻ നോക്കുക, അതോ നിന്റെ പുറകെ നടത്തിച്ച് നടത്തിച്ച് എന്നെ കറക്കാൻ വേണ്ടിയാണോ നീ നോക്കുന്നത്? നിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താ? എനിക്കത് ഇന്ന് അറിഞ്ഞേ പറ്റൂ. എനിക്ക് ശ്രീകാന്തെ എനിക്കറിയണം. നിനക്കറിയാമോ, ഇതുപോലെ ഒരാളുടെയും പുറകെ ഞാൻ നടന്നിട്ടില്ല. അതൊരു ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ബോയ് ഫ്രണ്ട് ആണെങ്കിലും ആരുടെയും പുറകെ ഞാൻ ഇങ്ങനെ യാചിച്ച് കൊഞ്ചി കൊഞ്ചി നടന്നിട്ടില്ല. പക്ഷേ ഇതാദ്യമായിട്ടാ നിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നിന്നോടുള്ള ഇഷ്ടം, പ്രണയം, എന്തൊക്കെയോ എനിക്ക് നിന്നോടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ പുറകെ കാല് പിടിച്ചിങ്ങനെ നടക്കുന്നത്. അല്ലാതെ ഈ വർഷം അത്രയ്ക്ക് തരം താഴ്ന്ന പെണ്ണായിട്ടൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷം അങ്ങ് ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, നിർത്തു വർഷ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്. അതെ, നമ്മൾ തമ്മിലുള്ള ഈ ഒരു സുഹൃത്ത് ബന്ധമാണെങ്കിലും അല്ലാത്ത തരത്തിലുള്ള ഏത് തരത്തിലെ ബന്ധമാണെങ്കിലും അത് സെറ്റാവില്ല വർഷ. നിന്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറാവില്ല. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ ഓരോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ച് വെറുതെ ഓരോ മോഹങ്ങൾ സ്വരുക്കൂട്ടി വെക്കുന്നത്? അതൊക്കെ വർഷങ്ങൾ കളഞ്ഞേരെ. ഓഹോ, അപ്പൊ നീ അങ്ങനെയാണല്ലേ? ആ, എനിക്ക് മനസ്സിലായി. നിനക്കപ്പം നിന്റെ ഫാമിലിയാണ് വലുത്, എനിക്കും എൻ്റെ ഫാമിലി വലുതാ. എടാ, ഫാമിലിയൊക്കെ എല്ലാവർക്കും പ്രാധാന്യം തന്നെയാ. പക്ഷേ നമ്മൾ പ്രണയിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സുഹൃത്തായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഇടയിൽ മാത്രം ഒതുങ്ങുന്നതല്ലേ? അത് ഫാമിലിനെ എങ്ങനെ ബാധിക്കും? ഒരു കാര്യം പറയട്ടെ, രണ്ട് വ്യക്തികൾ തമ്മിലല്ലേ ഒന്നാകുന്നത്. അതിനിപ്പോ എന്തിനാടാ ഫാമിലി നോക്കുന്നത്? അതൊക്കെ പതിയെ പതിയെ മാറിക്കോളും. ഇതിപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, എന്തൊക്കെയോ തെറ്റിദ്ധാരണ രണ്ടുപേർക്കും ഇടയിലുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലേ? പിന്നെ എന്തിനാടാ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം, വർഷ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ആ, ഞാൻ നിന്നെ മനസ്സിലാക്കാം. എനിക്കിപ്പോ ഒരേ ഒരു കാര്യമേ അറിഞ്ഞാൽ മതി. നീ ഒരേ ഒരു ചോദ്യത്തിന് ആൻസർ എനിക്ക് തന്നെ പറ്റൂ. നീ പലപ്പോഴും ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടന്നു. പക്ഷെ എനിക്ക് നിന്റെ കണ്ണുകൾ കണ്ടാ അറിയാം നിനക്ക് എന്നോട് ഇഷ്ടമുണ്ട് എന്ന്.
പക്ഷെ ഇപ്പം അത് ആ ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. എങ്കിലും ഞാൻ ചോദിക്കാം, ഈ ചോദ്യത്തിന് നീ ഉത്തരം നൽകണം. നിനക്ക് പറയാൻ പറ്റുമോ ആ ആൻസർ? വേറെ ഒന്നുമല്ല, എന്നെ ഇഷ്ടമാണോ നിനക്ക്? അത് ഒറ്റ വാക്കിൽ നീ പറയണം. അത് എന്തുമായിക്കോട്ടെ, ഇഷ്ടമല്ലെന്നോ ഇഷ്ടമാണെന്നോ എന്തുമായിക്കോട്ടെ, ആ ആൻസർ എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രീകാന്ത് ഒന്നും നോക്കിയില്ല. വർഷ, എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമാന്ന് പറഞ്ഞു. ഇത് കേട്ടതും സത്യമായിട്ടും വർഷമൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. വർഷ പ്രതീക്ഷിച്ച ആൻസർ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല എന്ന് തന്നെയായിരുന്നു ആ ഒരു ആൻസർ പ്രതീക്ഷിച്ചത്. അതും ചിലപ്പോൾ ഒഴിഞ്ഞു മാറുമെന്നും വർഷം ഓർത്തു. പക്ഷെ എല്ലാം വെട്ടി തുറന്നിങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരിക്കലും വർഷ വിചാരിച്ചില്ല. വർഷം അത് കേട്ടപ്പോ ഹേയ് എന്ന് പറഞ്ഞിങ്ങനെ വെച്ചിട്ട് പൊങ്ങി ചാടുകയാണ് കേട്ടോ. എന്നിട്ട് സത്യമാണ് നീ പറയുന്നത്? അല്ല, നീ ഇപ്പൊ ചോദിച്ചത് എന്റെ മനസ്സറിയാൻ വേണ്ടിയല്ലേ? എന്റെ മനസ്സിലുള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. എനിക്ക് നിന്നെ ഒത്തിരി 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 ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാ നിന്റെ മുന്നിൽ വരാതെ ഞാൻ മാറി മാറി നടക്കുന്നത്. നിന്നെ വിളിക്കാതിരിക്കുമ്പോഴും നിന്നോട് സംസാരിക്കാതിരിക്കുമ്പോഴും നിന്നെ കാണാതിരിക്കുമ്പോഴും ഒക്കെ നിനക്കുണ്ടാകുന്ന അതേ ഫീലിങ്സ് വർഷ എനിക്കും ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം ഞാൻ അടക്കി പിടിക്കുന്ന ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോഴും വാ തുറക്കില്ല ആയിരുന്നല്ലേ? ദേ, നീ മനസ്സ് തുറന്ന് എന്നോട് ഇഷ്ടമാണെന്നൊന്ന് പറഞ്ഞേ, ഞാനൊന്ന് കേക്കട്ടെ. വെറുതെ അല്ല ഈ റൊമാൻസില്. അത് പിന്നെ വർഷ ഐ ആ ഐ എന്നൊന്നും അല്ല, ബാക്കിയും കൂടി ഇങ്ങോട്ട് പറയേ, പെട്ടെന്ന് പറയേ. I love you എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. അപ്പോഴത്തേക്ക് വർഷം അത്രയും കിട്ടിയാൽ മതി ശ്രീകാന്തിന്. അല്ല, ശ്രീകാന്തിനല്ല, വർഷയ്ക്ക്. വർഷം അങ്ങോട്ട് വീണ്ടും അങ്ങോട്ട് തുള്ളി ചാടിയിട്ട് ശ്രീകാന്ത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഇതേ ഏടത്തി ഏടത്തി എങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് മോശ വർഷ എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ഏടത്തി ഒന്നും വരില്ല, ഏടത്തി അവിടെ ഡബ് ചെയ്തോണ്ടിരിക്കുകയല്ലേ, ആണോ, ഇപ്പൊ ഏടത്തി വരില്ലല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും ഒന്ന് മുറുകെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും ഇഷ്ടം രണ്ടുപേരും പരസ്പരം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ചല്ലേ സച്ചിനെ കുറച്ചെങ്കിലും പേടി കാണും ശ്രീകാന്തിന്, അതുകൊണ്ട് ശ്രീകാന്ത് ഒന്നും പറയത്തില്ലായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയാണ് പ്രണയം, ആരെയും പേടിയില്ലാത്തൊരു സംഭവമാണല്ലോ ഈ പ്രണയം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ തുറന്ന് പറയും, പറയാതെ ഇരിക്കില്ല, അത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തുറന്നു പറഞ്ഞത്. ഇതേ സമയം നമ്മുടെ സുധീനെ കാണിക്കുകയാണ്. സുധി ഇങ്ങനെ ബെഡിലൊക്കെ കിടന്ന് ഓരോ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കയറി വന്നിട്ട്, ശ്രുതി നേരത്തെ വന്നോ? അത് പിന്നെ ഞാനിപ്പോ വന്നതേ ഉള്ളൂ, നീ വാ ഇരിക്ക് ശ്രുതി. അല്ല, എന്തു പറ്റി നീ നേരത്തെ വന്നത്? നേരത്തെ ഒന്നും അല്ല, ഞാൻ ലേറ്റ് ആയിട്ടാ വന്നത്. അല്ല, നിന്റെ മുഖം വല്ലാണ്ടിരിക്കുകയാണല്ലോ, എന്തു പറ്റി? അതിന് വർക്ക് കൂടുതലായിരുന്നു, ഭയങ്കര ടയേർഡായിപ്പോയി, ചെറിയ തലവേദനയുണ്ട്, അതാ. എന്നാലേ നല്ലൊരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ തലവേദന മാറും, ഞാൻ പോയി ചായ എടുക്കാം. ശ്രുതി ചായ ഇടാൻ പോവാണോ? ഏയ് ഞാൻ ചായ ഇടാനോ? ഏയ് ഞാൻ അടുക്കള കയറില്ല, സച്ചിയുടെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ, അവളോട് പറഞ്ഞാല് അവള് ചായ ഇട്ട് തരും. വേണ്ട വേണ്ട സുധി, ഇത് സച്ചി അറിഞ്ഞു കഴിഞ്ഞാലേ അവന്റെ ഭാര്യനെ കൊണ്ട് ജോലി ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് വെറുതെ വഴക്കിന് വരും. എന്തിനാ വെറുതെ വഴക്കിന് പോകുന്നത്? അതിന്റെ കാര്യമുണ്ടോ എന്ന് ഓർത്തപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി കൈ തിരിച്ച ഓടിച്ച കാര്യം ഓർത്തതേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആ ശരിയല്ലേ, ആ എങ്കിലേ ഞാനൊന്ന് മസാജ് ചെയ്ത് തരാം. മസാജ് ചെയ്ത് തരുമ്പോഴത്തേക്കും തലവേദന പതിയെ മാറിക്കോളും, കുഴപ്പമില്ലല്ലോ. കുഴപ്പമുണ്ടോ ശ്രുതി? ഏയ് കുഴപ്പമില്ല. എന്നാ ശ്രുതി മസാജ് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, അല്ല ടിക്കറ്റിന്റെ കാര്യം എന്തായി ഈ ശ്രുതി? ഏത് ടിക്കറ്റ്? ആൻഡമാനിൽ പോകാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ആ കാര്യം. ഓ ഓ ഓ ഓ ആ ടിക്കറ്റോ? ഞാൻ ആ കാര്യം മറന്നുപോയി ശ്രുതി. എന്താ ശ്രുതി ഇത്? ശ്രുതി ഇത് ഞാൻ മാമിനോട് സംസാരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതല്ലേ, എന്നിട്ട് എന്താ ശ്രുതി കാണിച്ചത്? എന്നാലേ അടുത്ത ആഴ്ച നമ്മള് ആൻഡമാനിലേക്ക് പോവും, റെഡി ആയിക്കോ. സത്യമാണോ? സത്യമാണോ ശ്രുതി? ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ എങ്ങനെ പോവും? എടോ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ, 2 ടിക്കറ്റ്. സത്യം? ഓ എനിക്കൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്ര പെട്ടെന്നോ? അടുത്ത ആഴ്ചയോ? ശോ, അടുത്ത ആഴ്ച വേണ്ടായിരുന്നു. അത് പിന്നെ എത്രയും പെട്ടെന്ന് പോണം, ഇതങ്ങ് നീട്ടിക്കൊണ്ടൊന്നും പോവണ്ട. Thanks Sudhi, ഒരുപാട് thanks. എന്നോട് എന്തിനാ thanks ഒക്കെ പറയുന്നത്? ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് നേരെ അലമാരെ പോയിട്ട് കുറച്ച് പൈസ എടുത്തോണ്ട് വരികയാണ്. ആ പൈസ എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ എന്റെ ശമ്പളത്തിന്റെ ബാലൻസ് ആണ്, ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ അതിന്റെ ബാക്കി കാശ്, ഇത് ഇനി ശ്രുതി വെച്ചോ, ഇത് ശ്രുതിയുടെ കയ്യിലിരിക്കട്ടെ. ഇതെന്റെ കയ്യിലോ? ഇത് എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുക ശ്രുതി. ഞാൻ ജോലി ചെയ്ത് ഈ കൈ കൊണ്ട് കുറേ സാലറി വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ എന്തോ എത്രയോ വലുതാണെന്നറിയാമോ ഇപ്പം എന്റെ കയ്യിൽ വെച്ച് നീട്ടി തന്ന ഈ ക്യാഷ്. ഓ എനിക്ക് സന്തോഷമായി. അല്ല ഇതിലെന്താ ഇത്രയ്ക്ക് സന്തോഷിക്കാതിരിക്കുന്നത്? അത് ഞാൻ ചോദിക്കാതെ തന്നെ ആദ്യമായി കിട്ടിയ സാലറി എന്റെ കയ്യിൽ തന്നെ കൊണ്ടു തന്നില്ലേ ശ്രുതി? ഇതിൽ പരം ഒരു ഭാര്യയ്ക്ക് എന്ത് വേണം ശ്രുതി? അല്ല ശ്രുതി, എന്റെ നിർബന്ധം കാരണമാ ശ്രുതി ഈ ജോലിക്ക് പോയത്. ആ എനിക്ക് വേണ്ടി കുറച്ചു ദിവസം പോയതിനു ശേഷം ശ്രുതി എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഞാൻ വിചാരിച്ചത്, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. ശ്രുതി ആ ജോലി കണ്ടിന്യൂ ചെയ്തല്ലോ. ഇപ്പം ദേ ആദ്യ മാസത്തെ ശമ്പളവും മേടിച്ചിരിക്കുന്നു, അതെനിക്ക് കൊണ്ടും തന്നിരിക്കുന്നു. അത് പിന്നെ ഇതൊരു താൽക്കാലിക ജോലി ആയിട്ടേ ഞാൻ കരുതിയിട്ടുള്ളൂ ശ്രുതി. ഇത് എപ്പോ വേണമെങ്കിലും അവിടുന്ന് ഞാൻ മാറും. ഇതിനേക്കാളും വേറൊരു നല്ല ജോലി കിട്ടിയാലേ ഞാൻ അവിടുന്ന് വേറെ ജോലിക്ക് പോകും. അയ്യോ അതൊന്നും വേണ്ട ശ്രുതി, ഈ ജോലിയിൽ തന്നെ നല്ലൊരു ഭാവിയുണ്ട് ശ്രുതിക്ക്. കുറച്ച് വർഷം കഴിഞ്ഞാൽ ശ്രുതി സ്വന്തമായിട്ടൊരു കാർ ഷോറൂം തുടങ്ങും. ശ്രുതിക്ക് അത്രമാത്രം ടാലന്റ് ഉണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ദേ ശ്രുതി വേറെ ജോലിക്കൊന്നും ഇനി പോകണ്ട, വേറെ ജോലി നോക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയപ്പോ ടാലന്റോ എനിക്കോ? എന്റെ ഈശ്വര, ഓ എനിക്ക് തോന്നുന്നില്ല എനിക്ക് ടാലന്റ് ഉണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും ശ്രുതി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എന്റെ തലവേദനയൊക്കെ മാറി, ഇപ്പൊ ഞാൻ ഫ്രഷ് ആയതുപോലെ തോന്നുക, ഇപ്പൊ സന്തോഷം എനിക്ക്, thanks thanks ശ്രുതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് പോയിട്ടോ നമ്മുടെ ശ്രുതി.
പോയി വാതക്കൽ ചെന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഓർത്തത്, അയ്യോ. എന്നിട്ട് തിരിച്ചു വന്നിട്ട്, അതെ ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ ശ്രുതിക്ക്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് ഒരു ഗിഫ്റ്റാ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു കേട്ടോ. ആ ഉമ്മ കൊടുത്തത് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. പാവ ശ്രുതി എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണുന്നത്. ശ്രുതി പറ്റിച്ചോണ്ടിരിക്കാന്ന് ശ്രുതിക്കും അറിയത്തില്ല, ശ്രുതി അതിനേക്കാളും വലിയ പറ്റിയിലാണെന്ന് ശ്രുതിക്കും അറിയത്തില്ല. ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ ചേർന്ന് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതേ സമയം ആയിക്കോട്ടെ, പിന്നെ കാണിക്കുന്നത് ചന്ദ്രേനെയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ഇങ്ങനെ റൂമിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. വേറെ ആരുമല്ല, പലിശക്കാരനാണ് വിളിക്കുന്നത്. പലിശയും കൊണ്ട് പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അല്ലേലും സാർ ഞാനിപ്പോ അങ്ങോട്ട് വരാൻ തുടങ്ങായിരുന്നു, ഇപ്പൊ തന്നെ കൊണ്ട് അടയ്ക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഓ അലാറം സെറ്റ് ചെയ്ത പോലെയാണല്ലോ കറക്റ്റ് കറക്റ്റ് സമയത്ത് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് നേരെ അലമാരയിലേക്ക് പോവാണ് കേട്ടോ. അലമാരയുടെ അകത്താണല്ലോ പൈസ ഇരിക്കുന്നത്. അപ്പൊ അതെടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ്. എന്നിട്ട് പെട്ടെന്ന് പോയി കാശ് അടച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഇനിയിപ്പോ ഫൈനാൻസർ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എല്ലാം അറിയും എന്ന് പറഞ്ഞ് നേരെ അലമാര പോയി തുറന്നു. അലമാര തുറന്ന് നമ്മുടെ ചന്ദ്ര നോക്കിയപ്പോഴത്തേക്കും പൈസ ഇരുന്ന സ്ഥലത്ത് കാണുന്നില്ല. ഇതെന്താ, ഇവിടെയാണല്ലോ ഞാൻ പൈസ വെച്ചത്, പൈസ കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി? ഷോ, ഇനിയിപ്പം രവിയേട്ടൻ മറ്റും എടുത്തു കാണുമോ എന്നൊക്കെ പറഞ്ഞ് അലമാര ഒന്നുകൂടെ തപ്പുകയാണ്. തലമാര അവിടെയും ഇവിടെയും ഒക്കെ തപ്പിയിട്ട് പൈസ കാണുന്നില്ല. അപ്പൊ രവീന്ദ്രൻ അങ്ങോട്ട് കയറി വന്നിട്ട്, എന്താ എന്താ ചന്ദ്ര നീ തപ്പുന്നത്? ഹാ ആവശ്യം വരുമ്പോ ചോദിക്കാന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാതെ മുഴുവൻ കാശും അങ്ങ് എടുത്തോണ്ട് പോയല്ലേ? ഏതിന്റെ കാര്യം നീ പറയുന്നത്? കാശിന്റെ കാര്യം. 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ എന്തിനാ നിങ്ങൾ എന്നിൽ നിന്ന് മേടിച്ചത്? ഹാ അല്ല, എന്നിൽ നിന്ന് എടുത്തോണ്ട് പോയത് എന്റെ കയ്യിൽ തന്ന പൈസയല്ലായിരുന്നു അത്, അതിന് ഞാൻ എടുത്തെന്നോ? എന്താ ചന്ദ്ര ഈ പറയുന്നത്? ഞാൻ കാശൊന്നും എടുത്തില്ല. അപ്പൊ രവിയേട്ടൻ എടുത്തില്ലേ? ഷോ, അപ്പൊ പിന്നെ കാശ് എവിടെ പോയി? ഷെൽഫിൽ കാണുന്നില്ല. അശ്ശടാ, അത് കൊള്ളാലോ, നീ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോന്ന് നോക്ക്. ഇല്ല രവിയേട്ടാ, ഞാൻ എവിടെയും മാറ്റി വെച്ചിട്ടില്ല, ഞാൻ ഈ ഷെൽഫിൽ തന്നെയാ വെച്ചത്, അതവിടെ കാണുന്നില്ല. ഷോ, എനിക്കറിയില്ല എന്റെ പൈസയെ ആരാ എന്റെ കാശ് എടുത്തത്? ഇനിയിപ്പോ എന്ത് ചെയ്യും എന്റെ ഈശ്വരാ, എനിക്ക് അയ്യോ എന്റെ കാശ് പോയേ എന്ന് പറയും. അവിടെ നിന്ന് ഭയങ്കര കാർച്ച. രവീന്ദ്രനും പേടിയായിട്ടോ, കാരണം രവീന്ദ്രൻ അറിയാലോ ആ കാശിന്റെ വില എന്താണെന്ന്. ഏതായാലും നമ്മുടെ ചന്ദ്ര നേരെ ഹോളിൽ ചെന്നിട്ട് സുധീനെ ശ്രുതിനെ വിളിച്ചു. സുധീ ശ്രുതി ഒന്ന് ഓടി വാ, സുധീ ശ്രുതി പോയടാ, എല്ലാം പോയി ഓടി വായോ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സുധി വന്നിട്ട്, എന്താ എന്താ അമ്മേ? അത് പിന്നെ ഞാൻ ഷെൽഫിൽ വെച്ച 1 ലക്ഷം രൂപ കാണാനില്ല മോനെ. അല്ല അത് നീ വല്ലതും എടുത്തായിരുന്നോ? കാണാനില്ലെന്നോ? ഞാൻ എടുത്തെന്നോ? ഞാനോ? ഞാൻ എന്തിനാ, ഞാൻ അങ്ങനെ പൈസ എടുക്കുവോ? എനിക്ക് അതിന്റെ കാര്യമൊന്നുമില്ല, ഞാൻ പൈസ എടുക്കില്ലല്ലോ അമ്മേ. ആണോ? അല്ല അല്ല, പിന്നെ എവിടെ പോയി മോനെ? എനിക്കറിയില്ല മോനെ ആ പൈസ എവിടെ പോയെന്ന്. അയ്യോ, എനിക്ക് ആകെയുള്ള പൈസയായിരുന്നു. അല്ല ശ്രീകാന്തെ, നീ എടുത്തായിരുന്നോടാ 1 ലക്ഷം രൂപ എന്തെങ്കിലും ചെലവിനായിട്ട്? എനിക്ക് എന്ത് ചെലവേ അമ്മയുള്ളത്, ഞാനൊന്നും എടുത്തില്ല. അപ്പൊ നീയും എടുത്തിട്ടില്ല? അയ്യോ എനിക്കറിയില്ല കാശ് എവിടെ പോയിന്ന്. അപ്പോഴാണ് നമ്മുടെ രേവതി സച്ചിനെ ഓർത്തത്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു ശ്രീകാന്തിനോട്, എടാ ആ രേവതിനെ സച്ചിയോട് ചോദിച്ചേ, എവിടെ പൈസ എങ്ങനെ എടുത്തോന്ന്, ഇനിയിപ്പം അവൻ വല്ലതും എടുത്തോണ്ട് പോയെങ്കിലോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു, നിങ്ങൾ എന്താ എന്തെടുത്തോന്നൊക്കെ ഈ ചോദിക്കുന്നത്? അപ്പൊ സച്ചി ഇത് കേട്ടോണ്ട് വന്നു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ അമ്മയുടെ ക്യാഷ് അത് കാണുന്നില്ല, അതെടുത്തോന്നാ ചോദിച്ചതെന്ന് പറഞ്ഞപ്പം, ഓഹോ ഈ വീട്ടിൽ ക്യാഷ് കാണാതെ പോയിട്ടുണ്ടല്ലോ, ക്യാഷ് കാണാതെ പോയിട്ടുണ്ടേ ദേ ഈ ശ്രുതിയോട് ചോദിച്ചാൽ മതി, അവൻ തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക, അല്ലാതെ വേറെ ആരാ എടുത്തിട്ടുണ്ടാവുക. അപ്പോഴത്തേക്ക് സച്ചി രവീന്ദ്രനോട് ചോദിച്ചു, അല്ല എത്ര ലക്ഷം രൂപയാ കാണാതെ പോയത്? ലക്ഷമാണോ കാണാതെ പോയത്? അതേ മോനെ, 1 ലക്ഷം രൂപ. 1 ലക്ഷം രൂപയോ? ദേ ഞാൻ അന്ന് പറഞ്ഞത് അച്ഛൻ കാശ് ഇവരുടെ കൈ കൊടുക്കരുത്, അച്ഛൻ തന്നെ സൂക്ഷിക്കണമെന്ന്. ഇപ്പൊ എന്തായി കാര്യം? ഇപ്പൊ എന്തായി? എനിക്കറിയായിരുന്നു ഇതൊക്കെ സംഭവിക്കുള്ളെന്ന് എനിക്കറിയായിരുന്നു. ആഹാ, കഷ്ടപ്പെട്ട ആ പൈസ അത് കൊണ്ടുപോയി അച്ഛൻ കളഞ്ഞപ്പോ അച്ഛന് സമാധാനമായല്ലോ. ഈ സ്ത്രീയുടെ കയ്യിൽ എന്തിനാ അത് കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ചന്ദ്ര രേവതിയോട് ചോദിച്ചു, അല്ല എന്റെ റൂമിലെ നീ അങ്ങനെ വൃത്തിയാക്കാൻ കയറിയപ്പം പൈസ അങ്ങനെ അവിടെ ഇരിക്കുന്ന കണ്ടോ? അതിന് ഞാൻ അമ്മയുടെ റൂമിൽ കയറാറില്ലല്ലോ, ഇപ്പൊ ഞാൻ ആ മുറി കയറുന്നേ ഇല്ല. അപ്പൊ സ്വയം വൃത്തിയാക്കാന്ന് പറഞ്ഞതിൽ പിന്നെ ഞാൻ അങ്ങോട്ട് കയറിയിട്ടേ ഇല്ല. അയ്യോ, അപ്പൊ ആ കാശ് എവിടെ പോയതായിരിക്കും? ഞാൻ ഷെൽഫിനകത്ത് തന്നെയാ വെച്ചത്, അതെനിക്ക് ഉറപ്പാ, ആരോ അത് എടുത്തിട്ടുണ്ട്, അല്ലാതെ ആ ക്യാഷ് ഇവിടുന്ന് പോവില്ല. അതോ ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും അല്ല, 1 ലക്ഷം രൂപയാ കാണാതെ പോയത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കരയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചന്ദ്രേ നീ ഇങ്ങനെ കരയാതെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഷെൽഫിൽ തന്നെയാണോ മറ്റെവിടെയെങ്കിലും ആണോ വെച്ചത്? അത് പിന്നെ ക്യാഷ് ഞാൻ ഷെൽഫിൽ തന്നെ വെച്ചത്, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ 1 ലക്ഷം രൂപ ചുമ്മാ ഒന്നും കൊണ്ടുപോയി മാറ്റി വെക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്കറിയാം, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ടായിരുന്നു. അതും നിങ്ങൾ തന്ന കവറില്ലേ, ആ കവറിനകത്ത് തന്നെയാ ഞാൻ വെച്ചത്, അത് തുറന്നൊന്നും നോക്കി പോലുമില്ല, അതിൽ നിന്നൊരു 100 രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല, അയ്യോ എന്റെ കാശേ എന്ന് പറഞ്ഞ് വീണ്ടും കരയുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇവിടെയുള്ള ആരും പൈസ എടുത്തിട്ടില്ലെന്ന് പറയുന്നു. അപ്പൊ പിന്നെ ആ 1 ലക്ഷം രൂപ എവിടെ പോയി? ഇനിയിപ്പൊ കള്ളം വല്ലോം കേറിയോ ഈ വീട്ടില്? അപ്പൊ രേവതി പറഞ്ഞു, ഇവിടെ നമ്മളെപ്പോഴും ഉണ്ടല്ലോ, പിന്നെ ആരാ, ഏത് കള്ളനാ ഇവിടെ വന്ന് കേറുന്നത്? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് ശരത്തിന്റെ കാര്യം ഓർക്കുകയാണ് കേട്ടോ. അപ്പൊ ശരത്ത് അങ്ങോട്ട് വന്നായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അങ്ങനെ പെട്ടെന്ന് ശരത്തിന്റെ കാര്യം ഓർത്ത ഉടനെ തന്നെ എനിക്കറിയാം ആരാ പൈസ എടുത്തതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ നോക്കിയിട്ട് രേവതിയുടെ അടുത്തേക്ക് പതിയെ ചെന്ന് എല്ലാവരും പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്, ഇനി രേവതിയുടെ തലയെ കുറ്റം കൊണ്ടിട്ടാലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പതിയെ ചെന്ന് രേവതിനെ തന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. അപ്പൊ രേവതി ചോദിച്ചു, അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ അനിയനാ കാശ് മോഷ്ടിച്ചത്, എനിക്കറിയാം, നിന്റെ അനിയനല്ലേ ഇവിടെ വന്നിട്ടുള്ളത്, അല്ലാതെ പുറത്തു നിന്നും വേറെ ഒരാളും ഈ വീട്ടിൽ വന്നിട്ടില്ല, അതുകൊണ്ട് നിന്റെ അനിയൻ തന്നെയാ പൈസ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. നമ്മുടെ രേവതി അങ്ങോട്ട് ഞെട്ടി വിറച്ചു പോയി. രേവതി മാത്രമല്ല, ബാക്കി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ.
നമ്മുടെ രവീന്ദ്രന് എന്താ ചന്ദ്ര ഈ പറയുന്നതെന്ന് ചോദിച്ചു. ദേ വായി തോന്നുമെന്ന് വിളിച്ച് പറയില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതിയും പറഞ്ഞു, അമ്മേ എന്റെ അനിയൻ കാശെടുക്കാനോ? അവൻ കാശെടുക്കില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ കള്ളനാ അവൻ, കള്ളൻ, മുടിഞ്ഞ കള്ളൻ, തിരുമുടിഞ്ഞ കള്ളൻ. അതുകൊണ്ട് അവൻ കാശെടുത്തിട്ടുണ്ടായിരിക്കും. ഇവന്റെ ബൈക്ക് മോഷ്ടിച്ചത് അവനല്ലേ, അപ്പൊ പിന്നെ അവൻ കള്ളനല്ലാതാവുന്നത് എങ്ങനെയാ? എന്റെ കാശ് മോഷ്ടിച്ചതും അവൻ തന്നെയാ, എനിക്ക് ഉറപ്പാ. അവനല്ലാതെ വേറെ ആരും എന്റെ കാശ് മോഷ്ടിക്കില്ല. അവനെ ഈ വീട്ടിൽ വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ. ദേ നിന്റെ അനിയൻ പെരും കള്ളനാടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയല്ല രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ അവൻ കാശെടുക്കുന്നത് കണ്ടോ? നീ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ തന്നെയാ എടുത്തത്. ആരും ഇല്ലാത്ത സമയം നോക്കി വീടിനകത്ത് വന്ന് ഞാൻ വന്നപ്പോഴുള്ള അവന്റെ പരിങ്ങൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ വന്നപ്പോ ഹോളിൽ അവൻ നിൽക്കുകയായിരുന്നു. അത് അവൻ പൈസ എടുത്തതിന് ശേഷം തന്നെയാ ഹോളിൽ നിന്നത്. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മ ഇങ്ങനെ കണ്ണിൽ ചോര ഇല്ലാത്ത ഒന്നും പറയാതെ, ശോ ഒരിക്കലും ഒരിക്കലും എന്റെ അനിയനൊന്നും എങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ നമ്മുടെ സുധി വന്നിട്ട് അമ്മ പറഞ്ഞത് സത്യമാ, അവൻ തന്നെ ആയിരിക്കും പൈസ എടുത്തിട്ടുണ്ടായിരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഏട്ടൻ കണ്ടോ പൈസ എടുത്തത് ആരാന്ന്? കണ്ടില്ലല്ലോ. അല്ല വെറുതെ ഊഹിച്ചു പറയാലോ, അങ്ങനെ വെറുതെ ഒന്നും ഊഹിച്ച് ഇവിടെ പറയണ്ട ഏട്ടാ. അല്ല പിന്നെ ആ കാശ് എവിടെ പോയി? അത് ആരെ കാണാതെ ഈ വീട്ടിൽ നിന്ന് നടന്നു പോവോ കാശ്? ആ അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി, ഓ അങ്ങനെ നടന്നു പോകാൻ നീ വിടുവാടാ, ഒരു പൈസയെങ്കിലും പിടിച്ചു പോക്കറ്റിലാക്കില്ലേ? അതെ ചുമ്മാ മറ്റുള്ളവരുടെ തലയെ കൊണ്ട് ഇടരുത്. കാശെടുത്തത് ഇവൻ തന്നെയാ, കള്ളൻ സുധിയായ ഇവൻ, ഒരു സംശയമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അച്ഛാ ഞാനൊന്നുമല്ല, അതെ സച്ചി വെറുതെ പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, ഹലോ, കുറ്റം മുഴുവൻ കൊണ്ട് ശ്രുതിയുടെ തലയിൽ ഇടരുത് കേട്ടോ. ശ്രുതി കാശെടുത്തിട്ടില്ല, ആന്റി പറഞ്ഞല്ലോ രേവതിയുടെ അനിയനെ എടുത്തതെന്ന്, പിന്നെ അതിനെന്താ ഇത്ര തർക്കം ഇരിക്കുന്നത്? നിങ്ങൾ ആ വഴിക്ക് ഒന്ന് അന്വേഷിക്കുക. ദേ ശ്രുതി എന്റെ അനിയനെ കുറ്റപ്പെടുത്തരുത് കേട്ടോ, ശ്രുതി വെറുതെ ഒന്നും പറയണ്ട. ശ്രുതി കണ്ടോ എന്റെ അനിയൻ പൈസ എടുത്തത്? അല്ല നിന്റെ അനിയൻ ഇവിടെ വന്നതിന് ശേഷമാണല്ലോ കാശ് കാണാതായത്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശ്രുതി മോളെ, അത് തന്നെയാ എനിക്ക് വിശ്വാസം. എന്റെ പൊന്നമ്മേ, അവൻ പൈസ എടുത്തിട്ടില്ല. നിങ്ങൾ അന്ന് അവനെ എല്ലാവരും കൂടെ ചേർന്ന് അപമാനിച്ചില്ലേ? വീട്ടില് അവന് ഒന്നും അങ്ങനെ ചെയ്യാറില്ല, അവനങ്ങനെ മോഷ്ടിച്ചിട്ടില്ല. ഒരു ബൈക്ക് മോഷ്ടിച്ചത് അതിന് ഒരു അബദ്ധം പറ്റിയതാ. പിന്നെ നിങ്ങൾ വന്നപ്പോ ബാഗും അവന്റെ ദേഹം പരിശോധിച്ച് സഹിതം വിട്ടല്ലേ? എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? അവൻ കാശ് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ അപ്പൊ കാണില്ലായിരുന്നോ? ആ അപ്പൊ കണ്ടില്ല, പക്ഷേ ഇപ്പൊ കണ്ടല്ലോ. ആ അല്ല അതിനുശേഷം നീ അടുക്കളയിലേക്ക് പോയില്ലേ രേവതി? ചായ കൊടുക്കാനും കണ്ട് പിന്നെ അവൻ എപ്പോഴാ പോയത്? ഞങ്ങളാരും കണ്ടിട്ടില്ല പോയത്. ചിലപ്പോ ആ സമയത്തിനകമായിരിക്കും അവൻ കാശെടുത്തത്. ദേ എന്റെ പൊന്നമ്മയെ കാണാത്ത കാര്യങ്ങളൊന്നും പറയരുത്. അവൻ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. അവന് ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ അവൻ കള്ളനൊന്നുമല്ല, അവൻ പഠിക്കുന്ന കുട്ടിയാ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ പഠിക്കുന്ന സമയത്തല്ലേ അവൻ ബൈക്ക് മോഷ്ടിച്ചോണ്ട് പോയത്. അവൻ പഠിക്കുന്ന കുട്ടിയൊക്കെ ആയിരുന്നല്ലോ. ദേ എനിക്ക് ഉറപ്പുണ്ട് അവൻ തന്നെയാ ഈ കാശ് മോഷ്ടിച്ചത്.
അപ്പൊ സച്ചി പറഞ്ഞു, ഒരിക്കൽ ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് കരുതി എല്ലാം അവന്റെ തലേ കെട്ടി വെക്കരുത്. എന്നോ ചെയ്തൊരു തെറ്റിന് ക്ഷമ ചോദിക്കാൻ അവൻ ഇവിടെ വന്നതല്ല, അത് മോഷ്ടിക്കാനൊന്നുമല്ല. നിങ്ങളുടെ കാശ് എടുത്തത് അവനല്ല. എനിക്കിതേ ഈ സുധീനെ തന്നെയാ സംശയം. വേണ്ട രീതിയിൽ സുധീനെ ചോദ്യം ചെയ്താൽ അത് പുറത്തു വരും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി വേണ്ട, നിർത്തിക്കോ ഇവിടം കൊണ്ട് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക ഇനിയിപ്പം അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് എത്രയും വേഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.